സ്വർഗസീമകൾ വിട്ട് യേശു ഭൂമിയിലേക്ക് വന്നു. യേശു ക്രൂശിൽ കയറി, യേശു മരിച്ചു, യേശു ഉയർത്തെഴുന്നേറ്റു, യേശു സ്വർഗാരോഹണം ചെയ്തു. യേശു നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ തന്റെ പിതാവാം ദൈവത്തിന്റെ സന്നിധിയിൽ തന്റെ തിരുരക്തം കാണിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുന്നു. ഈ യേശുവിനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ പ്രിയരെ? അനേകർക്ക് മറ്റെല്ലാവരെയും പരിചയമുണ്ട്, വിശുദ്ധന്മാരെ പരിചയമുണ്ട്, പല പല തീർത്ഥാടന കേന്ദ്രങ്ങൾ പരിചയമുണ്ട്, വഴിപാടുകളെ കുറിച്ചറിയാം, നേർച്ചകളെ കുറിച്ചറിയാം. പക്ഷെ യേശുവിനെ കുറിച്ചറിയാൻ പാടില്ല. മോനെ, നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം എന്തെല്ലാം ഉണ്ടെങ്കിലും യേശുവിനെ കുറിച്ച് അറിഞ്ഞില്ലെങ്കിൽ നീ ആഴത്തിൽ മുങ്ങിപ്പോകും. ഈ ലോകവാരിധിയിൽ നിങ്ങൾ മുങ്ങി തകരാതിരിക്കാൻ, നിത്യന്യായവിധിയിൽ നിങ്ങൾ മുങ്ങി തകരാതിരിപ്പാൻ നിങ്ങൾ നിങ്ങളെ രക്ഷിക്കുന്ന ക്രിസ്തുവിലേക്ക് നിങ്ങളെ തന്നെ കൊടുക്കുക. ആ നിത്യന്യായവിധിയിൽ നിന്ന് കരകയറുവാൻ നിങ്ങൾ പഠിക്കണം പ്രിയരെ, മനസ്സിലാക്കണം പ്രിയരെ. ഈ ഭൂമിയിൽ എന്തെല്ലാം നിങ്ങൾ പഠിച്ചാലും നിത്യന്യായവിധിയിൽ നമ്മെ രക്ഷിക്കുവാൻ, അന്ധകാരത്തിന്റെ പ്രവൃത്തിയിൽ നമ്മെ വിടുവിക്കാൻ കഴിയുന്ന ഒരേ ഒരുവൻ മാത്രമേ ഉള്ളൂ, യേശു ക്രിസ്തു. എൻ്റെ യേശു. അതേ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായ യേശു. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിൽ ഈ അന്ധകാരമുള്ള ലോകത്തിൽ, ഈ കാപട്യമുള്ള ലോകത്തിൽ, പീഡനങ്ങളും വെറുപ്പുകളുമുള്ള ഈ ലോകത്തിൽ, ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളുള്ള ഈ ലോകത്തിലേക്ക് യേശു വന്നു. യേശു പ്രകാശം പരത്തിക്കൊണ്ട് യേശു അനേക സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചു. തൻ്റെ പ്രകാശത്തിന്റെ വചനം വിളമ്പിക്കൊടുത്തുകൊണ്ട്, പ്രകാശത്തിന്റെ വചനം പകർന്നു കൊടുത്തുകൊണ്ട് യേശു അങ്ങോളം ഇങ്ങോളം നടന്നു. പ്രിയപ്പെട്ടവരെ, ഈ യേശുവിനെ നിങ്ങൾക്ക് വേണമോ? യേശുവിനെ കൈക്കൊണ്ടാൽ, യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചാൽ, യേശുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതം വേർതിരിച്ചാൽ നിങ്ങളുടെ ജീവിതം ധന്യമാകും, അനുഗ്രഹിക്കപ്പെടും, അന്ധകാരങ്ങൾ മാറും, വ്യക്തി ജീവിതത്തിൽ നിന്ന് മാറും, നിരാശകൾ മാറും, കുടുംബ സ്വർഗമായി തീരും. നിങ്ങളുടെ കുടുംബത്തിൽ ഐക്യം വരും പ്രിയരെ, നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം വരും. നിങ്ങളും പ്രത്യാശയുള്ളവരായി, ഓ എന്നെ അന്ധ തമസിൽ നിന്ന് വിടുവിച്ച എൻ്റെ കർത്താവേ അങ്ങേക്ക് സ്തുതി എന്ന് പറഞ്ഞ് ഈ പ്രകാശത്തിലിരുന്നുകൊണ്ട് കർത്താവിനെ സ്തുതിപ്പാനിടയാകും.